അത് പടച്ചോൻ ഏറ്റെടുക്കുമെന്നും അത് റബ്ബ് അവർക്ക് പുറത്തു കൊടുക്കുമെന്നുമാണ്. അവർ പല കാരണങ്ങളാലും ജീവിതം അവസാനിപ്പിക്കുന്നവർ
അതെ,
ആത്മഹത്യ ചെയ്യും. ഒരു പാപം ചെയ്യാനിടവന്ന ആൾ എഴുന്നേറ്റ് പോയി വുളൂ ചെയ്ത് നമസ്കരിക്കുകയും അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്താൽ അള്ളാഹു അയാൾക്ക് പുറത്തു കൊടുക്കാതിരിക്കില്ല എന്നുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനമാണ് ഇന്നത്തെ ചിന്തയായി നമുക്കെടുക്കാനുള്ളത്.
അപ്പം അതിൽ നമ്മുടെ പാപമോചനവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഉൾക്കാഴ്ചയാണ് നമുക്കതിലൂടെ ലഭിക്കുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പറ്റി ഉണ്ടാകേണ്ട ഒരു ബോധം ഓരോ വിശ്വാസിക്കും നിരാശനാകാതെ, ജീവിതത്തിൽ പാപങ്ങൾ സംഭവിക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ്, മനുഷ്യനാണ്, മാനുഷികമായ വീഴ്ചകൾ സംഭവിക്കാം. മലക്കുകളാണെങ്കിലും മാസൂമീങ്ങളായ അമ്പിയാക്കളാണെങ്കിലും അവരതിൽ നിന്ന് മുക്തരാണല്ലോ. പക്ഷേ മനുഷ്യർ, ബാക്കിയുള്ളവർ, നമ്മളൊക്കെ സാധാരണക്കാരായ മനുഷ്യർ, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായും പലതും സംഭവിക്കാം.
അതെ,
ഇന്ന നഫ്സ ല അമ്മാറത്തും ബിസ്സൂ.
അമ്മാറത്തും ബിസ്സു.
പടച്ചോൻ അങ്ങനെ തന്നെയാണ് നമ്മുടെ നഫ്സിനെ സൃഷ്ടിച്ചത് എന്നുകൂടി ദീന് പഠിപ്പിക്കുകയാണ്.
ഉം.
തെറ്റിലേക്ക് ഇങ്ങനെ ചാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സ്, ശരിയും തെറ്റും കാണുന്നുണ്ടെങ്കിൽ തെറ്റിലേക്കാണ് ചാഞ്ഞു പോവുക.
അതെ.
അതങ്ങനെയാണ് അവൻ്റെ മനസ്സ്, അവൻ്റെ ചിന്തകൾ അങ്ങനെയാണ്. അപ്പം അവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഉൾക്കാഴ്ച നൽകുന്ന ഒരു വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു നൽകുന്നത്. ചിലരൊക്കെ നമുക്ക് കാണാൻ പറ്റും, അവർ പല കാരണങ്ങളാലും ജീവിതം അവസാനിപ്പിക്കുന്നവർ,
അതെ,
ആത്മഹത്യ ചെയ്യും.
ഉം.
അപ്പോൾ അതിൽപ്പെട്ടൊരു കാരണം കൂടിയാണിത്.
ഉം.
കാരണം കുറച്ചൊക്കെ അള്ളാനെ പഠിച്ച് ജീവിക്കുന്നവരാകാം, ഇബാദത്തുകളും സൽപ്രവർത്തനങ്ങളും ജീവിതത്തിൽ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നവരാകാം.
അതെ,
പക്ഷെ മനുഷ്യനാണല്ലോ എന്നുള്ള ആ ഒരു ഒരു ആ ഒരു സർക്കിളിൽ നിന്നുകൊണ്ട് അയാൾ സംഭവിക്കുന്ന ചില തിന്മകൾ ചിലപ്പോൾ അത് വലുതായിരിക്കാം, വളരെയധികം എന്താണ് ഇമ്പാക്റ്റുള്ള ഒരു പാപമായിരിക്കാം. അപ്പം അതിലയാൾ അയാളെ സംബന്ധിച്ചിടത്തോളം മനസ്സുമടുത്ത്, ഇനിയിപ്പോൾ എനിക്ക് എന്താ ഞാൻ എന്താ ഇനിയിപ്പോൾ ജീവിച്ചിട്ട്, അല്ലെങ്കിൽ ഇനി എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമോ എന്നൊക്കെയുള്ള ഒരു നിരാശ അയാളെ ബാധിക്കുകയും ചെയ്യുമ്പോഴാണ് അയാളുടെ ജീവിതത്തോട് അയാൾക്ക് വിരക്തി തോന്നുന്നത്. അങ്ങനെ അയാൾ ഇബാദത്തുകളിൽ നിന്നൊക്കെ പതുക്കെ പിന്നോട്ട് പോകും. അപ്പം അവിടെയാണ് പരിശുദ്ധ ഖുർആനിലെ ഒരു വാചകമൊക്കെ പ്രസക്തിയാകുന്നത്. ലാ തഖ്നതു മിർ റഹ്മത്തില്ല.
മിൻ റഹ്മത്തില്ലാ.
ആയത്തിൻ്റെ തൊട്ട് മുമ്പും പറയുന്നത് അപ്രകാരമാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ.
അസ്സറ.
സ്വദേഹങ്ങളോട് അക്രമം പ്രവർത്തിച്ചവരെ നിങ്ങൾ നിരാശരാവരുത്. അള്ളാഹു അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലെ ഏറ്റവും സവിശേഷമായ ഒരു സിഫത്താണ് ഗഫൂറാണ്.
അതെ.
അള്ളാഹു അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അപ്പം എല്ലാ രാത്രിയിലും അതിൻ്റെ ഈ മൂന്നിലൊന്ന് അവസാനിക്കുമ്പോൾ അള്ളാഹു ഒന്നാനാകാശത്തേക്ക് ഇറങ്ങി വന്ന് ചോദിക്കുമെന്ന്, ആരുണ്ട് എന്നോട് ഇസ്തിഗ്ഫാറിന് തേടാൻ? ഫഅഗ്ഫിറ ലഹ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കും. അപ്പോൾ രാത്രിയുടെ അന്ത്യയാമത്തിൽ എഴുന്നേറ്റ് അള്ളാഹുവിനോട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ആത്മാർത്ഥമായി ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളെ പറ്റിയുള്ള ഒരു ഏറ്റുപറച്ചിൽ നടത്തിയാലും അത് പടച്ചോൻ ഏറ്റെടുക്കുമെന്നും അത് റബ്ബ് അവർക്ക് പുറത്തു കൊടുക്കുമെന്നുമാണ്. അപ്പോൾ ഒരു ഒട്ടകം നഷ്ടപ്പെട്ട ഒരാളുടെ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അത് തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കുണ്ടായ ഒരു സന്തോഷം, ഒരു യാത്രക്കിടക്ക് അയാളുടെ വസ്ത്രം ഭക്ഷണവും ഒക്കെയുള്ള അയാളുടെ വാഹനമായ ഒട്ടകം നഷ്ടപ്പെട്ടു. പിന്നെ അയാൾക്കത് തിരിച്ചു കിട്ടുമ്പോൾ അയാൾക്കൊരു സന്തോഷം. ആ സന്തോഷാധിക്യത്താൽ അയാൾ പറഞ്ഞ വാക്ക് മാറിപ്പോകുന്നുണ്ട് ഹദീസിൽ പറയുന്നത്.
അതെ അതെ അതെ.
എന്നിട്ട് വിശ്വാസം പറയാണ്, അയാളേക്കാൾ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയ ഒരു മനുഷ്യനൊരു വിശ്വാസി തിരിച്ച് അള്ളാഹുവിലേക്ക് വരുന്നത്, പോ തൗബ ചെയ്യുന്നത്, പാപമോചനം നടത്തുന്നത്.
സന്തോഷം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ഹദീസാണ് ഇന്നത്തെ വഴിവിളക്കിലുമുള്ളത്. തെറ്റ് സംഭവിച്ചാൽ പെട്ടെന്ന് തന്നെ അതിനെ തുടർന്ന് ഇത്ബഅു സയ്യിഅത്തൽ ഹസന എന്നുണ്ടല്ലോ, തിന്മയുടെ ഒരു തിന്മ സംഭവിച്ചാൽ
അതെ.
തംഹുഹ, അത് മായ്ക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു നന്മ ശേഷം ചെയ്യണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അത് ചെയ്യുമ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വുളൂ നിർവഹിക്കുക, എന്നിട്ട് നിസ്കരിക്കുക, അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തൗബത്തൻ നസൂഹ ചോദിക്കുക, പാപം പടച്ചോൻ പുറത്തു തരുമെന്ന്. നിരാശ ബാധിക്കാതെ അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തണം എന്നുള്ള ഒരു ഒരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വഴിവിളക്കിലൂടെ പകർന്നു നൽകാനുള്ളത്. അതോടൊപ്പം ചില നിബന്ധനകളും ഷർത്തുകളും ഒക്കെ അതുമായി ബന്ധപ്പെട്ടുണ്ടല്ലോ സ്വാഭാവികമായും. അപ്പം ആ ഒരു തിന്മ സംഭവിച്ചതിലുള്ള ഖേദം അയാൾക്ക് ഉണ്ടാകണം. പറ്റും, ശരിയാ ശരിയല്ലായിരുന്നു, സംഭവിക്കാൻ പാടില്ലായിരുന്നു, തെറ്റാണത്, അത് ഉൾക്കൊള്ളണം അയാൾ. പിന്നെ അത് ന്യായീകരിച്ച് അങ്ങനെ നടക്കുകയല്ല.
ആത്മാർത്ഥമായി തൗബയുടെ ലക്ഷണങ്ങളാണത്. ചെയ്ത തെറ്റ് അയാൾക്ക് ബോധ്യപ്പെടണം, അതിൽ ഖേദമുണ്ടാവണം. ഇനി ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങില്ല എന്ന ഒരു ദൃഢപ്രതിജ്ഞ അയാൾക്ക് ഉണ്ടാകണം എന്നതൊക്കെ അതിന് ഷർത്തുകളായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുമുണ്ട്.
അതോടൊപ്പം സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള ചരിത്രങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയും.
ഉം.
അപ്പം അതിലെ ഒന്നാണ് നൂറുപേരെ കൊന്ന ആൾ, തൊണ്ണൂറ്റി ഒൻപതാളെ കൊന്നു.
ഉം ഉം.
ഇനി എനിക്ക് പാപമോചനമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് പാപമോചനമോ? ഒരിക്കലുമില്ല എന്ന് പറയുമ്പോൾ ആ പണ്ഡിതനെയും കൊന്ന് നൂറ് തികച്ചു. വീണ്ടും അന്വേഷണം ആരംഭിക്കുകയാണ്. അപ്പം അദ്ദേഹം മറ്റൊരു പണ്ഡിതനെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നിനക്കെന്തുണ്ട്? പാപമോചനമുണ്ട്. നീ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നിന്നും അതേപോലെ തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു നാട്ടിൽ നിന്നും നീ എന്ത് ചെയ്യണം?
ഉം.
നന്മകൾ പ്രവർത്തിക്കുന്ന ഒരു സമൂഹമുള്ള ഒരു നാട്ടിലേക്ക് നീ എന്ത് ചെയ്യണം? യാത്ര പോകണം.
ഉം.
ആ യാത്രാ മധ്യേയാണ് അയാൾ എന്ത് ചെയ്യുന്നത്? മരണപ്പെടുന്നത്. അങ്ങനെ റഹ്മത്തിൻ്റെയും അദാബിൻ്റെയും മലക്കുകൾ തമ്മിൽ തർക്കമായി അള്ളാഹു അതിൽ വിധി പറഞ്ഞു.
ഉം.
അദ്ദേഹം ഏത് നാടിനോടാണ് അടുത്ത് നിൽക്കുന്നത്, അദ്ദേഹം അവിടുത്തുകാരനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതീക്ഷ വെച്ച് നടന്നുപോയ നാട്ടിലേക്കാണ്, വേഗത്തിൽ നടന്നുപോയ നാട്ടിലേക്കാണ് ദൂരം കുറവ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ അള്ളാഹു റഹ്മത്തിൻ്റെ മലക്കുകളോട് ഏറ്റെടുക്കാൻ വേണ്ടി പറയുന്നൊരു കാഴ്ച ഹദീസിൽ കാണാൻ കഴിയും.
ഉം.
അതോടൊപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു വ്യഭിചാരം സംഭവിച്ചു പോയ ഒരു മാതാവ് വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ പേരിൽ അങ്ങ് ഹദ്ദ് സ്വീകരിക്കണം, ശിക്ഷാ നടപടി സ്വീകരിക്കണം.
ഉം.
അപ്പം അങ്ങനെ വ്യഭിചാരം സംഭവിച്ചാൽ എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ് ആ മഹദി പ്രതീക്ഷിക്കുന്നത്.
ഉം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടതായി ഭാവിച്ചില്ല. വീണ്ടും ആ മഹദി വന്നിട്ട് പറയണം, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്ന് എന്നെ അങ്ങേക്ക് തിരിച്ച പറഞ്ഞേക്കാൻ കഴിയില്ല, ഞാൻ തെളിവുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ആ ഒരു മനസ്സിൻ്റെ ഒരു വലുപ്പം എത്രയാണ്, ആ ഒരു ഈമാനിക ശക്തിയുടെ ആ ഒരു ഒരു പവർ എത്രയാണ് നമ്മൾ ആലോചിക്കേണ്ടതാണ്.
ഉം.
മറച്ചു വെക്കാൻ ഉണ്ടായിട്ടും ഒളിച്ചു വെക്കാനുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ മുമ്പിൽ മറച്ചു വെക്കാൻ തക്ക രൂപത്തിലുള്ളൊരു കർട്ടനോ കല്ലോ പാറകളോ ചുമരുകളോ ഇല്ല എന്നൊരു ബോധ്യം, അതാണ് ആ ഈമാനിൻ്റെ ശക്തി.
ഉം.
മഹദി പറയാണ്, ഞാൻ തെളിവുമായിട്ടാണ് വന്നത്. ഇന്നി ലഹുബില, ഞാൻ ഗർഭിണിയാണ് പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു, നീ പോവുക, പ്രസവിച്ചിട്ട് വരിക.
മറക്കാനും പൊറുക്കാനും മറച്ചുവെക്കാനും ഒരുപാട് സമയമാണ് പിന്നീട് ലഭ്യമാകുന്നത്. പറന്നു വീഴാനിരിക്കുന്ന കുട്ടിയുടെ മുഖവും അതിൻ്റെ കളിചിരികളും അതിൻ്റെ തമാശകളുമൊക്കെ ഒരു മാതൃഹൃദയത്തിൽ അലയടിക്കുന്നൊരു സമയമാണല്ലോ ഗർഭകാലം എന്ന് പറയുന്നത്. പക്ഷെ ആ മഹതി ചെയ്യുന്നതെന്താണ്? പ്രസവിച്ചിട്ട് വീണ്ടും കുഞ്ഞുമായിട്ട് വരുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ പ്രസവിച്ചു, ഇതാ എൻ്റെ കുഞ്ഞ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും മടക്കി അയക്കുന്നു. കാരുണ്യത്തിൻ്റെ പ്രവാചകൻ എന്താ പറയുന്നത്?
രണ്ട് വർഷം
നീ പാല് കൊടുക്കുക. അങ്ങനെ മറക്കാനും പൊറുക്കാനും വീണ്ടും അവസരം വരികയാണ്. നീണ്ട രണ്ട് വർഷം ആ കുട്ടിയുടെ കളിചിരികളിൽ ഉമ്മ മതിമറന്നു പോകുന്ന രണ്ട് വർഷം, കുഞ്ഞുത്തത്തിൻ്റെ അല്ലേ ആ ഒരു മാതൃത്വം തുളുമ്പി നിൽക്കുന്ന ആ ഒരു പിച്ചവെക്കലിൻ്റെ ഒരു സമയം, അത് വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാറ്റിവെക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടം കഴിഞ്ഞിട്ട് കയ്യിലൊരു റൊട്ടിയുമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഈ മഹദി വീണ്ടും ചെല്ലുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഇനി എന്നെ തിരിച്ചയക്കരുത്, എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് കുട്ടിയുടെ കയ്യിലുള്ള റൊട്ടി കഷ്ണം. സഹാബികളോട് ഏറ്റുവാങ്ങാൻ വേണ്ടി പറയുന്നു. ആ മഹദിയുടെ പിന്നെ ഹദ്ദ് നടപ്പിലാക്കാൻ വേണ്ടി പറയുന്നു.
ഹദ്.
അങ്ങനെ അതിൽ നിന്ന് ആ മഹദിയുടെ ശരീരത്തിൽ നിന്ന് തെറിച്ചു വീണ ഒരു രക്തം കിട്ടിയപ്പോൾ ഒരു സഹാബി പറഞ്ഞു, ആ ഒരു വ്യഭിചാരിണി പെണ്ണിൻ്റെ ഒരു രക്തമാണല്ലോ ആ ഒരു അറപ്പ്, ഒരു തിന്മയോടുള്ള ഒരു അറപ്പ് സഹാബത്തിൻ്റെ മനസ്സിലുള്ള അവർ പ്രകടാക്കാണ് എൻ്റെ ശരീരത്തിലേക്ക് തട്ടിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുമായിട്ട് വരുന്നു. മദീനത്തെ കൊടും പാപികളായ അറുപതോ തൊണ്ണൂറോ പേർക്ക് ഈ ഒരു പെണ്ണിൻ്റെ പശ്ചാത്താപം തൗബയുടെ പ്രതിഫലം വീതം വെച്ചു കൊടുത്താൽ അതവർക്ക് മതിയാകുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമൊഴിയിലൂടെ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എത്ര വലിയൊരു ഈമാനിക ശക്തിയിലാണ് അവർ കടന്നുപോയത്.
ശരിക്കും നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ തൗബ ചെയ്യുന്നുണ്ട്. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എല്ലാ ദിവസവും നിസ്കാരത്തിന് ശേഷം നമ്മൾ ചെല്ലുന്നുണ്ട്, പടച്ചോനെ പുറത്തു തരണേന്നാണ് ഇപ്പം അത്. അതേപോലെ തന്നെ നമ്മൾ നമസ്കാരത്തിന് ശേഷം മറ്റുമൊക്കെ നമ്മൾ സാധാരണ ദുആ ചെയ്യുന്ന പല ദുആകളും ഇങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നാവിലൂടെ അങ്ങനെ വരും, നമ്മളതങ്ങനെ പ്രാർത്ഥിക്കും. പക്ഷേ ആത്മാർത്ഥമായി പടച്ചോൻ സ്വീകരിക്കണമെങ്കിൽ ആ തൗബക്കുണ്ടാകേണ്ട ഒരു ഷർത്തുണ്ട്. സൂറത്ത് തഹ്രീമിൽ പറഞ്ഞ പോലെ തൗബത്തൻ നസൂഹ, ഒന്ന് നിഷ്കളങ്കമായ ആത്മാർത്ഥമായ തൗബയാകണം. ആത്മാർത്ഥമായ തൗബയുടെ ഒരു ലക്ഷണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഒരു ഹദീസിലൂടെ, ലാ യലിജുന്നാറ റജുലുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിതത്തിൽ കഴിഞ്ഞുപോയ തിന്മകളെ ഒക്കെ പടച്ചവനിലേക്ക് ഏറ്റു പറയുമ്പോൾ തൗബയിരക്കുന്ന ഘട്ടത്തിൽ കണ്ണ് നിറയുക, അതാണ് ആ ഒരു ആത്മാർത്ഥതയുടെ അടയാളം. അതൊരു അല്പമെങ്കിലും ഒരാളുടെ കണ്ണ് നിറഞ്ഞ് തൗബ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.